ഉമ്മ, സത്യത്തിൽ എങ്ങനെയാണ് ഈ പാട്ടൊക്കെ പഠിക്കുന്നത്?
പാട്ട് പണീന്റെ ഇടയിൽ കൂടെ എഴുതിയിട്ട് ചുമരിൽ രണ്ട് വരി രണ്ട് വരി എഴുതി വെച്ചിട്ട് പഠിക്കും. അപ്പോൾ ഞങ്ങൾ റേഡിയോനൊക്കെ വാങ്ങി പണിക്ക് പോയാലും വന്നിട്ട് ഈ പാട്ട് കേട്ടിരിക്കും. ഈ പണിയെടുത്ത് കഴിഞ്ഞിട്ട് സ്റ്റാർ മാജിക്കിൽ പോയി.
സ്റ്റാർ മാജിക്കിൽ. ആഹാ, നമ്മളെ ഫാത്തിമ താത്ത പാട്ടുകൾ പാടുന്നു, സമ്മാനങ്ങൾ വാരിക്കൂട്ടാണ്.
ആദ്യം പാടാൻ തോന്നിയെന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമേ പാടും.
ആദ്യമേ പാടും.
അടുത്ത പാട്ട് ഏതാണീ സൗക്കത്ത് എന്നുള്ള പാട്ട്, അത് ഒരുവിധം പഴയതാണ്. ഏതാണീ സൗക്കത്ത് കമറിനൊളി രാജാത്തി, എങ്ങന്ന് വന്നെങ്ങു നീ ബദറൊളിയേ, ജന്നാത്തിൻ കതിരൊളിയേ. ഏതാണീ സൗക്കത്ത് കമറിനൊളി രാജാത്തി, എങ്ങന്ന് വന്നെങ്ങു നീ ബദറൊളിയേ, ജന്നാത്തിൻ കതിരൊളിയേ. കരളായോനേ എന്റെ സൗക്കേറും നാട്ടില് കഥകളൊരായിരം പറയുവാനുണ്ട്, കേൾക്കൂ യാ മെഹബൂബേ. ഏതാണീ സൗക്കത്ത് കമറിനൊളി രാജാത്തി, എങ്ങന്ന് വന്നെങ്ങു നീ ബദറൊളിയേ, ജന്നാത്തിൻ കതിരൊളിയേ. നാളുകളേറെ കാത്തിരുന്ന മുഖമല്ലേ, നീ തന്നെയാണ് ഞാൻ തേടിയ എന്റെ ഹാജത്ത്. നാളുകളേറെ കാത്തിരുന്ന മുഖമല്ലേ, നീ തന്നെയാണ് ഞാൻ തേടിയ എന്റെ ഹാജത്ത്. പിരിശപ്പൂവായോനെ പിരിയില്ല നിന്നെ ഞാൻ, ഇനിയൊരു നാട്ടിലേക്കും പറക്കില്ല ഞാൻ നീ കൂട്ടിനില്ലാതെ. ഏതാണീ സൗക്കത്ത് കമറിനൊളി രാജാത്തി, എങ്ങന്ന് വന്നെങ്ങു നീ ബദറൊളിയേ, ജന്നാത്തിൻ കതിരൊളിയേ. കരളായോനേ എന്റെ സൗക്കേറും നാട്ടില് കഥകളൊരായിരം പറയുവാനുണ്ട്, കേൾക്കൂ യാ മെഹബൂബേ. ഏതാണീ സൗക്കത്തി കമറിനൊളി രാജാത്തി, എങ്ങന്ന് വന്നെങ്ങു നീ ബദറൊളിയേ, ജന്നാത്തിൻ കതിരൊളിയേ.
കരയാനും പറയാനും മാനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല കോനേ, എൻ്റെ കരളിൻ്റെ ഒരുക്കങ്ങൾ അറിഞ്ഞോ നീ അനുഗ്രഹം ചൊരിയണമെൻ്റെ തമ്പുരാനേ. കരയാനും പറയാനും മാനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല കോനേ, എൻ്റെ കരളിൻ്റെ ഒരുക്കങ്ങൾ അറിഞ്ഞോ നീ അനുഗ്രഹം ചൊരിയണമെൻ്റെ തമ്പുരാനേ. നേരെന്തെന്നറിയാതെ പിഴച്ചു ഞാൻ നടന്നു, നേർവഴി കാട്ടിപ്പിഴവെല്ലാം പൊറുത്തിടണേ. നീറുന്ന മനസ്സിൽ നീ കുളിർ വീശിത്തരണേ. നിയമത്തും റഹ്മത്തും നിറക്കെൻ്റെ പരനെ, പരമദയാപരനായൊരു സുബ്ഹാനെ, എൻ കൽബിനുള്ളിൽ പടരും വേദന തീർക്കുനി റഹ്മാനെ. അല്ലാഹു അല്ലാതാരുമില്ലൊരു രക്ഷ എനിക്ക് ആദിയോനെ ഇന്നെനിക്ക്. കരയാനും പറയാനും മാനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല കോനെ, എൻ്റെ കരളിൻ്റെ ഒരുക്കങ്ങൾ അറിഞ്ഞോ നീ അനുഗ്രഹം ചൊരിയണമെൻ്റെ തമ്പുരാനേ. ആകാശം ഭൂമിയെല്ലാം പടയ്ത്ത് നീ ഭരിച്ച്, അളവറ്റോരത്ഭുതങ്ങളാവയിൽ നീ നിറച്ച്, എല്ലാ നിൻ കുതിരത്തിൻ ചാരങ്ങളാൽ ചാലിച്ച്, അള്ളാക്കിൻ കാതിലോർത്തിട്ടെൻ്റെ മാനം തുടിത്ത്, എത്തിര എത്തിര അനന്തഗോളങ്ങൾ ഈ ദുനിയാവില് കണ്ണിന് കാണാത്തായിരം തന്ത്രങ്ങൾ എല്ലാം അമൈത്തി പോറ്റിടും പെരിയോനല്ല ആലമുൽ ഹൈബായവനല്ല. കരയാനും പറയാനും മാനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല കോനേ, എൻ്റെ കരളിൻ്റെ ഒരുക്കങ്ങൾ അറിഞ്ഞോ നീ അനുഗ്രഹം ചൊരിയണമെൻ്റെ തമ്പുരാനേ. ഓരോരോ വീർപ്പിലെൻ്റെ ആയസെണ്ണം കുറയ്ക്കും, ഓർക്കുമ്പോൾ മാനതാരിൽ ഭയം വന്നേ നിറയ്ക്കും. മഹ്ശറസഭയിൽ ഞാൻ ഒരിക്കൽ ചെന്നണയും, മന്നാനെ സ്വർഗത്തിലൊരിടം തന്നെ കനിയോ. എത്തിര എത്തിര അനന്തഗോളങ്ങൾ ഈ ദുനിയാവിലെ കണ്ണിനു കാണാത്തായിരം തന്ത്രങ്ങൾ എല്ലാം അമൈത്തി പോറ്റിടും പെരിയോനല്ല ആലമുൽ ഗൈബായവനല്ല. കരയാനും പറയാനും മാനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല കോനേ, എൻ്റെ കരളിൻ്റെ ഒരുക്കങ്ങൾ അറിഞ്ഞോ നീ അനുഗ്രഹം ചൊരിയണമെൻ്റെ തമ്പുരാനേ.
അപ്പൊ നമുക്ക് അടുത്തത് നമ്മളെ വാണിയമ്മന്റെ പാട്ട്. സീമന്തരേഖയിൽ ചന്ദനം ചാർത്തിയ ഹേമന്ത നീല നിശീഥിനി, മാനസദേവന്റെ ചുംബന പൂക്കളോ സ്നേഹവതി നിന്റെ ചൊടിയിണയിൽ, ചൊടിയിണയിൽ. സീമന്തരേഖയിൽ ചന്ദനം ചാർത്തിയ ഹേമന്ത നീല നിശീഥിനി, വൃശ്ചികമാനത്തെ പന്തലിൽ വെച്ചോ, പിച്ചകപ്പൂവള്ളി കുടിലിൽ വെച്ചോ, മുത്തിന് മുത്തുകൾ സ്നേഹോപഹാരം. വൃശ്ചികമാനത്തെ പന്തലിൽ വെച്ചോ, പിച്ചകപ്പൂവള്ളി കുടിലിൽ വെച്ചോ, ആരോരും ചിരിക്കുന്ന കുസൃതിക്ക് പ്രിയദേവൻ ജീരക കസവിന്റെ പുടവ തന്നു, പട്ട് പുടവ തന്നു. നീ ശ്രീമംഗലയായി അന്നു നീ സീമന്തിനിയായി. സീമന്തരേഖയിൽ ചന്ദനം ചാർത്തിയ ഹേമന്ത നീല നിശീഥിനി, മാനസദേവന്റെ ചുംബന പൂക്കളോ സ്നേഹവതി നിന്റെ ചൊടിയിണയിൽ, ചൊടിയിണയിൽ. സീമന്തരേഖയിൽ ചന്ദനം ചാർത്തിയ ഹേമന്ത നീല നിശീഥിനി, ആറാട്ടുഗംഗാ തീർത്ഥത്തിൽ വെച്ചോ, ആകാശപാലതൻ തണലിൽ വെച്ചോ, ആകാശഗംഗാ തീർത്ഥത്തിൽ വെച്ചോ, ആകാശപാലതൻ തണലിൽ വെച്ചോ. ഇത് അത്യാവശ്യം ഒരു പഴയ പാട്ട് എന്നല്ല, പഴയ പാട്ട് തന്നെ, വയലാർ സാറിന്റെ പാട്ടാണ്. അപ്പോൾ ഇത് എനിക്ക് സ്റ്റേജിൽ നിന്ന് പൂമല പാടിയിട്ട് പാട്ട് കാശൊക്കെ കിട്ടിയ പാട്ടാണിത്. പാമരം പളുങ്ക് കൊണ്ട്, പന്നകം കരിമ്പ് കൊണ്ട്, പഞ്ചമിയുടെ തോണിയിലെ പങ്കായം പൊന്ന് കൊണ്ട്, പാമരം പളുങ്ക് കൊണ്ട്, പന്നകം കരിമ്പ് കൊണ്ട്, പഞ്ചമിയുടെ തോണിയിലെ പങ്കായം പൊന്ന് കൊണ്ട്, പാമരം പളുങ്ക് കൊണ്ട്, കണ്ണൻ കുളങ്ങരെ കളഭക്കുളങ്ങരെ കുളിരായ കുളിരെല്ലാം തോണിയിലേറ്റി. കണ്ണൻ കുളങ്ങരെ കളഭക്കുളങ്ങരെ കുളിരായ കുളിരെല്ലാം തോണിയിലേറ്റി. തലമുണ്ടും തോളിലിട്ട് കനവെല്ലാം കണ്ണിലിട്ട് കാത്തിരുന്ന കണ്ണനെ കൂട്ടിനിരുത്തി. തലമുണ്ടും തോളിലിട്ട് കനവെല്ലാം കണ്ണിലിട്ട് കാത്തിരുന്ന കണ്ണനെ കൂട്ടിനിരുത്തി. വാ ഇതിലേ വാ തോണി ഇതിലേ വാ, പാമരം പളുങ്ക് കൊണ്ട് പന്നകം കരിമ്പ് കൊണ്ട്, പഞ്ചമിയുടെ തോണിയിലെ പങ്കായം പൊന്ന് കൊണ്ട്, ഏഴാം കാടൽക്കരേ എത്തിക്കാടൽക്കരേ, ഇളനീരും പനനീരും കൊണ്ട് ഇറക്കി. ഏഴാം കാടൽക്കരെ എത്തിക്കാടൽക്കരെ ഇളനീരും പനനീരും കൊണ്ട് ഇറക്കി. മണിമുത്തും മുങ്ങി വാരി മണിമുത്തും മുങ്ങി വാരി മാലയിട്ട കണ്ണനെ മടിയിലിരുത്തി. മണിമുത്തും മുങ്ങി വാരി മണിമുത്തും മുങ്ങി വാരി മാലയിട്ട കണ്ണനെ മടിയിലിരുത്തി. വാ ഇതിലേ വാ തോണി ഇതിലേ വാ, പാമരം പളുങ്ക് കൊണ്ട് പന്നകം കരിമ്പ് കൊണ്ട്, പഞ്ചമിയുടെ തോണിയിലെ പങ്കായം പൊന്ന് കൊണ്ട്. രാജശില്പി നീ എനിക്കൊരു പൂജാവിഗ്രഹം തരുമോ? പുഷ്പാഞ്ജലിയിൽ പൊതിയാൻ എനിക്കൊരു പൂജാവിഗ്രഹം തരുമോ? രാജശില്പി നീ എനിക്കൊരു പൂജാവിഗ്രഹം തരുമോ? പുഷ്പാഞ്ജലിയിൽ പൊതിയാൻ എനിക്കൊരു പൂജാവിഗ്രഹം തരുമോ? രാജശില്പി. തിരുമൈ നിറയെ പുളകങ്ങൾ കൊണ്ടു ഞാൻ തിരുവാഭരണം ചാർത്തും.
തിരുമൈ നിറയെ പുളകങ്ങൾ കൊണ്ടു ഞാൻ തിരുവാഭരണം ചാർത്തും. ഹൃദയത്തളികയിൽ അനുരാഗത്തിൻ അമൃത് നേദിക്കും ഞാൻ, അമൃതമേ നേദിക്കും. മറക്കും എല്ലാം മറക്കും ഞാനൊരു മായാലോകത്തിലെത്തും. രാജശില്പി നീ എനിക്കൊരു പൂജാവിഗ്രഹം തരുമോ? പുഷ്പാഞ്ജലിയിൽ പൊതിയാൻ എനിക്കൊരു പൂജാവിഗ്രഹം തരുമോ രാജശില്പി? അപ്പൊ ഈ പാട്ട് പണ്ട് റേഡിയോ ഉണ്ടായിരുന്നപ്പോൾ പഠിച്ച പാട്ടാണ്. പ്രാക്ടീസ് ഒന്നും ചെയ്തിട്ടുമില്ല ഇതുവരെ. ഒരാഴ്ചയായി പാട്ടൊന്നും പാടലില്ല, കല്യാണത്തിന് പോകുന്നുണ്ട്. അപ്പൊ അത് പഴയ പാട്ടാണ്, ഫസ്റ്റിൽ പഠിച്ചതാണ്. അപ്പൊ എനിക്ക് ഏറ്റവും ഫസ്റ്റിൽ പഠിച്ചുകൊണ്ട് ഇഷ്ടപ്പെട്ട പാട്ടാണ്. അപ്പൊ അറിയണ വരെ പാടാം. പണ്ടൊരു കാട്ടിലൊരാൺ സിംഹം മതിച്ചു വാണിരുന്നു. ജീവികൾക്കെല്ലാം ശല്യമായി എങ്ങും മേഞ്ഞിരുന്നു സിംഹം, എങ്ങും മേഞ്ഞിരുന്നു. പണ്ടൊരു കാട്ടിലൊരാൺ സിംഹം മതിച്ചു വാണിരുന്നു. ജീവികൾക്കെല്ലാം ശല്യമായി എങ്ങും മേഞ്ഞിരുന്നു സിംഹം, എങ്ങും മേഞ്ഞിരുന്നു. കാനനം മഞ്ഞിൽ മുങ്ങും നാളിന്നേ കണ്ടെത്തി സിംഹം ഒരു മാൻ പേടയെ. ലലലാ. കാനനം മഞ്ഞിൽ മുങ്ങും നാളിന്നേ കണ്ടെത്തി സിംഹം ഒരു മാൻ പേടയെ. രണ്ടു പേരും സ്നേഹമായി കാട്ടിലെങ്ങും വാർത്തയായി. കന്നിമാനെ എൻ്റെ ജീവൻ നിന്നിലാണെന്നേ ചൊല്ലിയ സിംഹം. പണ്ടൊരു കാട്ടിലൊരാൺ സിംഹം മതിച്ചു വാണിരുന്നു. ജീവികൾക്കെല്ലാം ശല്യമായി എങ്ങും മേഞ്ഞിരുന്നു സിംഹം, എങ്ങും മേഞ്ഞിരുന്നു. പേടമാൻ നൽകും സ്നേഹധാരയിൽ മാറിയ സിംഹം ഒരു മാൻ കിടാവായി. ആഹാ, പേടമാൻ നൽകും സ്നേഹധാരയിൽ മാറിയ സിംഹം ഒരു മാൻ പേടയായി. രണ്ടു പേരും തമ്മിലായി ചേർന്നു വാഴും വേളയായി കന്നിമാനെ നിന്റെ ജീവൻ എന്നിലാണെന്നേ ചൊല്ലിയ സിംഹം. പണ്ടൊരു കാട്ടിലൊരാൺ സിംഹം മതിച്ചു വാണിരുന്നു. ജീവികൾക്കെല്ലാം ശല്യമായി എങ്ങും മേഞ്ഞിരുന്നു സിംഹം, എങ്ങും മേഞ്ഞിരുന്നു. ലാല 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 ലാ. അപ്പോൾ എൻ്റെ പാട്ട് കേട്ട് എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ പാട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണേ. എൻ്റെ നാട്ടിലുള്ള മഞ്ഞാടിക്കാർക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി. മലവയലർക്ക് അതിനേക്കാളും കൂടുതൽ നന്ദി. എൻ്റെ ബത്തേരിക്കാർക്കും മണിച്ചിറക്കാർക്കും ഒക്കെ നന്ദി, നന്ദി, നന്ദി. യൂണിയൻ ബാങ്കിൽ ഞങ്ങൾ പോയാൽ പറയും ഞങ്ങളെ കാര്യം പറയണം. യൂണിയൻ ബാങ്കിലത്തവർക്കൊക്കെ ടാറ്റ. എൻ്റെ നാട്ടിലുള്ളവർക്ക് എല്ലാവർക്കും എൻ്റെ പാട്ട് കേട്ട് എല്ലാവരും ഇതിന് സപ്പോർട്ട് ചെയ്യണം. ഇവിടെ വന്ന് പിന്നെ എല്ലാവരും ഞാൻ പാട്ട് പാടി അതിനൊക്കെ സപ്പോർട്ട് ചെയ്യണം. ചമ്മന്നൂരുകാർക്കും എൻ്റെ ഹായ്. പിന്നെ ബസാറിലുണ്ട് കുറേ കുട്ടികൾ, തുണിക്കടയിൽ എപ്പോഴും എൻ്റെ പാട്ടൊക്കെ എന്നെ കൊണ്ട് പാടിപ്പിക്കും. അവർ പോയാൽ അവർക്ക് വളരെ സന്തോഷമാണ്. അപ്പോൾ ഞാൻ പാടിയ പാട്ട് ഓർക്കും ഹായ്. ഓർക്ക് ചമ്മന്നൂരുകാർക്ക് പ്രത്യേകം നന്ദി. പിന്നെ ഓരും പ്രത്യേകം പറയലുണ്ട്, താത്ത യൂട്യൂബുകാർ വരുമ്പോൾ ഞങ്ങളെയും ചേർക്കണമെന്ന്. അപ്പം അതുകൊണ്ട് ഞാൻ പറയുന്നുണ്ട്, നിങ്ങളെ മറന്നിട്ടില്ല. അത് അവിടുത്തെ ബോച്ചെ ഒക്കെ പറഞ്ഞിട്ടുണ്ട് എന്നോട്, നിങ്ങൾ നന്നായി പാടണം, മുന്നോട്ട് പോകണം. അപ്പം എല്ലാവർക്കും നന്ദി, നന്ദി, നമസ്കാരം.